ബഹ്റൈനിലെ ഈ വർഷത്തെ റമദാന്റെ ആദ്യ രണ്ട് പകുതിയും ശൈത്യകാലത്തായിരിക്കുമെന്ന് ബഹ്റൈൻ കാലാവസ്ഥാ വിദഗ്ധൻ മുഹമ്മദ് അസ്ഫൂർ അറിയിച്ചു. മാർച്ച് 20 വരെ ശൈത്യകാലം തുടരുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. അടുത്ത വർഷം മുതൽ 2030 വരെ റമദാൻ മാസം പൂർണ്ണമായും ശൈത്യകാലത്തായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബഹ്റൈനിൽ സ്വകാര്യ മേഖലയിലെ 35 തൊഴിലുകളിൽ 100% സ്വദേശിവൽക്കരണം ഏർപ്പെടുത്തണമെന്ന നിർദ്ദേശവുമായി എംപിമാർ. പ്രവാസികളെ നിയമിക്കുന്നത് നിരോധിക്കണമെന്നും ബഹ്റൈനികൾക്ക് ലഭിക്കുന്ന മിനിമം വേതനം വർദ്ധിപ്പിക്കണമെന്നും എംപിമാർ ആവശ്യപ്പെട്ടു. മനാമയിലേക്കുള്ള ഗതാഗതം സുഗമമാക്കുന്നതിനും റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമായി ഷെയ്ഖ് ഖലീഫ ബിൻ സൽമാൻ ഹൈവേയുടെ ഒരു ഭാഗത്തിന്റെ വീതി കൂട്ടി. ഇനി മണിക്കൂറിൽ 3400 വാഹനങ്ങൾക്ക് കൂടി അധികമായി കടന്നുപോകാം. ഹൈവേയുടെ ഗതാഗത ശേഷി 25% വർദ്ധിച്ചത്. റോയൽ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ സ്പോൺസർ ചെയ്യുന്ന എല്ലാ കുടുംബങ്ങൾക്കും റമദാൻ സഹായങ്ങൾ വിതരണം ചെയ്യാൻ നിർദ്ദേശം നൽകി ഹമദ് രാജാവ്. വിശുദ്ധ മാസമായ റമദാനിൽ അർഹരായ കുടുംബങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള അവശ്യ സാധനങ്ങൾ സമയബന്ധിതമായി വിതരണം ചെയ്യാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനാണ് നിർദ്ദേശം.